നമ്മളൊരു സാനിറ്ററി വെയറിൻ്റെ ഷോറൂം തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വലിയ ഷോറൂം വേണം, ഗോഡൗൺ വേണം, ഡസൻ കണക്കിന് ജോലിക്കാർ വേണം, ലക്ഷക്കണക്കിന് മുതൽ കോടി വരെ ഇൻവെസ്റ്റ്മെൻറ്റും വേണം. പക്ഷേ നമ്മുടെ സോയോ ബാത്ത്വെയറിൻ്റെ ഷിഹാബ് പറയുന്നത് 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഒരു സാനിറ്ററി വെയർ ഷോറൂം തുടങ്ങാന്നാണ് പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനായിട്ട് നമ്മളിന്ന് തിരൂരിനടുത്ത് താനൂരിലോട്ടാണ് പോകുന്നത്. ഞാൻ സോയോ മൈ സ്റ്റോറിൻ്റെ പുതിയ ബ്രാൻഡ് സ്റ്റുഡിയോ കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. Come with me. ഒരു സാനിറ്ററി വെയർ ഷോറൂം എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ കാണുക 5,000 to 10,000 to 20,000 square feet ഒക്കെയാണ്. ഇത് വെറും 500 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു ഷോറൂമാണ്. ഇതിലെങ്ങനെയാണ് ഒരു സാനിറ്ററി വെയർ ഷോറൂം ഫങ്ഷൻ ചെയ്യുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
സോയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഷൈനിങ്ങും ഒരു ബ്രൈറ്റ്നെസ്സും ഒക്കെ ഇങ്ങനെ നിലനിൽക്കാനുള്ള കാരണം തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ അൾട്രാ സെറാമിക് കോട്ടിംഗ് എന്ന് പറയുന്ന ഏറ്റവും നല്ല ഒരു ആധുനിക ടെക്നോളജിയാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മങ്ങലോ കളർ ഫെയ്ഡോ ഒന്നും ഒരിക്കലും സംഭവിക്കുകയില്ല.
അതുപോലെ തന്നെ നമ്മുടെ CP fittings, ഇത് 100% വേർജിൻ ബ്രാസ് ആണ്. ഒരു ബ്രാസ് ഇല്ലാത്ത ഒരു പ്രോഡക്റ്റും നമ്മൾ യൂസ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ 10 ഇയേഴ്സിന് വാറണ്ടി ആൻഡ് ഗ്യാരണ്ടി കൊടുക്കുന്നത് നമ്മുടെ CP fittings. Okay, life start ചെയ്യുന്നത് ശരിക്കും ഒരു ലോറി ക്ലീനറിൽ നിന്നാണ് എൻ്റെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഞാനൊരു കമ്പനിയിൽ വന്നു. ആ കമ്പനിയുടെ ഡ്രൈവറായി, സൂപ്പർവൈസറായി, മാനേജറായി. അതിനുശേഷം അവിടുത്തെ മാനേജിങ് ഡയറക്ടർ എന്നുള്ള പോസ്റ്റിലേക്ക് ഞാൻ വന്നു. അങ്ങനെ നമ്മളാണ് എൻ്റെ ഫീൽഡ് സിറാമിലേക്ക് ഞാൻ ഇറങ്ങുന്നത്. അതിനുശേഷമാണ് ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ആശയമായിട്ട് ഞാൻ ഒരുപാട് സഞ്ചരിച്ചു. എന്നെ ഗുജറാത്തിൽ എത്തിപ്പെട്ട വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റാർട്ടിങ്ങിൽ ക്ലോസറ്റ് ഒരു കാറിൽ, എൻ്റെ കാറിൻ്റെ ഡിക്കിയിൽ ഞാൻ സ്വന്തം ഓഫീസായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ഏകദേശം നമ്മൾ 30ഓളം ബ്രാൻഡുകൾക്ക് OEM ചെയ്തു കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഡിപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. ഒമാൻ, ഖത്തർ, UAE പോലുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റി.
നിങ്ങൾക്കിപ്പോൾ കേരളം മുഴുവൻ ഹോൾസെയിൽ സപ്ലൈ ഉണ്ട്.
ഹോൾസെയിൽ സപ്ലൈ നമുക്ക് എല്ലായിടത്തും ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ വർഷം മുതൽ നമ്മൾ ആഫ്രിക്കയിലേക്ക് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യുന്നു, വെഞ്ചർ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഓ, കൺഗ്രാറ്റുലേഷൻസ് മാൻ.
ഓക്കെ ഓക്കെ ശരി. നമ്മൾ ഇത്തരത്തിലുള്ള ഷോറൂം തുടങ്ങുക ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ സ്റ്റോക്ക് മാനേജ്മെൻറ്റ്. കാരണം അത് നമ്മുടെ വെയർഹൗസിൽ കെട്ടിക്കിടന്ന് നമ്മുടെ ലക്ഷങ്ങളുടെ നഷ്ടങ്ങൾ വരുന്നത്.
ഏത് രീതിയിലാണ് സോയോ my store ചെറുപ്പക്കാർക്ക് സഹായകമാകുന്നത്?
സാധാരണ കമ്പനികളെല്ലാം ചെയ്യുന്നത് അതിന് ഒരുപാട് ലെയർ, ഡിസ്ട്രിബ്യൂട്ടർ ചെയ്യാണ്ട് അങ്ങനെ ഒരുപാട് ലെയറുകൾ ഉണ്ട്. നമ്മുടെ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ നമ്മൾ നേരെ മാനുഫാക്ചർ ചെയ്യുന്നു, ഡയറക്റ്റ് നമ്മുടെ സ്റ്റോറിലെത്തുന്നു.
അത് കൂടാതെ സ്റ്റോക്ക് വെക്കാനുള്ള ഇൻവെസ്റ്റ്മെന്റും വേണം.
ഇതാണ് നമ്മുടെ കോൺസെപ്റ്റ് വരുന്നത്.
ഒരു ഫ്രാഞ്ചൈസി ആണല്ലോ അല്ലേ?
ഒരു ഫ്രാഞ്ചൈസി മോഡലാണ്.
ഇതിന്റെ ഓണർ ആരാ?
നൗഫൽ.
നൗഫൽ എങ്ങനെ പരിചയപ്പോ?
ഞങ്ങൾ ഒരു ചെറുപ്പത്തിൽ നിന്നുള്ളൊരു കമ്പനി തന്നെയാണ്, കളിക്കൂട്ടുകാർ.
കളിക്കൂട്ടുകാരാണ്. പണ്ട് ഗോലി കളിച്ചിറങ്ങിയിരുന്ന ആൾക്കാരല്ലേ?
അതെ അതെ
ഷിഹാബ് ഒരു കൺസെപ്റ്റ് പറഞ്ഞല്ലോ, ആ കൺസെപ്റ്റ് സക്സസ്സിലേക്ക് എത്തിച്ച ഒരു വ്യക്തിയാണ്.
ആഹാ.
അപ്പം ഇങ്ങനെ കൺസെപ്റ്റ് എന്താ എനിക്ക് വളരെ താല്പര്യം തോന്നി.
നൗഫലിന് ഇപ്പൊ ഈ സ്റ്റോർ കൊടുത്തപ്പോ എങ്ങനെയാണ് അത് ചെയ്തത്?
കമ്പനി പറഞ്ഞതുപോലെ ഇവിടെ ഫുള്ളായിട്ട് ഡിസ്പ്ലേ നമ്മൾ ചെയ്ത് കൊടുക്കും. പക്ഷെ നൗഫലിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പീസ് പോലും ഇവിടെ സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ തൊട്ടപ്പുറം 10 കിലോമീറ്റർ അപ്പുറം ഞങ്ങളുടെ ഡിപ്പോ ഉണ്ട്. ഓർഡർ വരുന്ന പ്രോഡക്റ്റ് ഡയറക്റ്റ് ഡിപ്പോന്ന് കസ്റ്റമറുടെ അടുത്തേക്ക് പോകുന്നൊരു സിസ്റ്റമാണ്.
എത്ര സമയത്തിനുള്ളിൽ?
24 ഉള്ളിൽ നമ്മൾ ഡെലിവറി ചെയ്യാൻ ഡെലിവറി.
24 അവേഴ്സിനുള്ളിൽ നിങ്ങൾ ഡെലിവറി ചെയ്യും. അപ്പോൾ ഐഡിയ മനസ്സിലായല്ലോ. ഇപ്പോൾ നൗഫൽ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ 500 സ്ക്വയർ ഫീറ്റ് നൗഫലിനുണ്ട്. അതിൽ കമ്പനി പറയുന്ന സ്പെസിഫിക്കേഷൻസിനനുസരിച്ചിട്ട് ഇൻറ്റീരിയർ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. Then company കൊണ്ടുവന്ന് സ്റ്റോക്ക് കംപ്ലീറ്റ് ചെയ്തു. ഇനി കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ എടുക്കുമ്പോൾ കമ്പനി 24 അവേഴ്സിനുള്ളിൽ കസ്റ്റമർ എവിടെയായി കഴിഞ്ഞാൽ അവിടെ എത്തിച്ചു കൊടുക്കും. നിങ്ങൾ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തു കൊടുക്കും.
നമ്മളങ്ങനെ ചെയ്യുന്ന നമുക്ക് ഓൾറെഡി നമുക്ക് ഓപ്ഷൻ നമുക്കുണ്ട്.
എത്ര സെയിൽ പ്രതീക്ഷിക്കുന്നു നൗഫലിവിടെ?
ഒരു 5 മുതൽ 10 ലക്ഷം വരെ എന്തായാലും ചെയ്യാൻ പറ്റും.
10 ലക്ഷം വരെ. ഇതിനധികം ചെലവില്ല അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൗഫലും ഉണ്ട്, ഒരു സ്റ്റാഫ് ഉണ്ട്.
അല്ല, വല്ലാണ്ട് ചിലവൊന്നുമില്ലല്ലോ.
ആ സ്റ്റാഫ് അവിടെ ഇരിപ്പുണ്ട്. പേരെന്താ മോളുടെ? സന്ധ്യ. നൗഫലിന് ഇപ്പൊ ഇത്രയ്ക്കും ചെയ്യാനായിട്ട് എത്ര എക്സ്പെൻസ് വന്നിട്ടുണ്ടാവും?
ഒരു 8 ലക്ഷം,
8 to 10 lakhs അല്ലേ?
8 ലക്ഷം 10 ലക്ഷം.
അത്രയും ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1.5 ലക്ഷമൊക്കെ
നല്ല നല്ല റിട്ടേൺ കൊടുക്കാൻ പറ്റും നമുക്ക്. ഇതിൽ രണ്ട് രീതിയിൽ ബെനിഫിറ്റ് ഉണ്ട്. ഓട്ടോമാറ്റിക് ഒന്ന്, നമ്മൾ ഇതിനുള്ള ഒരുപാട് ലെയറുകൾ കട്ട് ചെയ്ത് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ C&F ഒരുപാട്. അപ്പോൾ അവിടെ തന്നെ കസ്റ്റമർ ഓൾറെഡി റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അതേ കേസ് തന്നെ നമ്മുടെ ഫ്രാഞ്ചൈസി എടുക്കുന്ന നൗഫൽ പോലുള്ള ആളുകൾക്ക് ലാഭം കിട്ടുന്നുണ്ട്.
ഫ്രാഞ്ചൈസിക്കും ലാഭമാണ്. ഇവര് ഈ ഒരു മോഡൽ മാത്രമല്ല കേട്ടോ, ഇതിന്റെ പല മോഡലുകളുണ്ട്. അതിനിവിടെ ഒരു CEO ഉണ്ട്, പുള്ളിക്കാണ് അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാം.
ഫൈസൽ സാർ,
പേരെന്താ?
ഫൈസൽ.
ഫൈസൽ. CEO ആണ് ടോട്ടൽ കമ്പനിയുടെ, സോയോ കമ്പനിയുടെ.
അതെ അതെ അതെ, സോയ കമ്പനി. നമ്മളിവിടെ ഇതിൽ ഫ്രാഞ്ചൈസി സ്വന്തമായി സ്ഥലം പിന്നെ എടുത്തിട്ട് ചെയ്യുന്ന ഫ്രാഞ്ചൈസി ഉണ്ട്. അതിൽ തന്നെ ചെലവ് ചുരുക്കിയിട്ടും എന്നാൽ പോർട്ടബിളുമായിട്ടുള്ള ഒരു കണ്ടെയ്നർ എന്ന് പറയുന്ന ഒരു പിന്നെ സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. 20 ഫീറ്റ് അല്ലെങ്കിൽ 40 ഫീറ്റ് ഒരു കണ്ടെയ്നറിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഇന്റീരിയർ വർക്കുകൾ മുഴുവൻ സെറ്റ് ചെയ്ത് ഡിസ്പ്ലേ ഐറ്റംസുകളും സെറ്റ് ചെയ്തിട്ട് എവിടെയാണോ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള സ്ഥലമുള്ളത് ആ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ച് അവിടുന്ന് ബിസിനസ് നടത്തുന്ന ഒരു രീതിയാണത്.
ഓ
എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അവിടുന്ന് പോർട്ടബിൾ ആണത്. എപ്പോൾ അവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അത് മാറ്റാൻ സാധിക്കും.
നമുക്കതിനായിട്ട് ഞങ്ങളിവിടെ പ്രത്യേകമായിട്ടുള്ള ഒരു ഫാക്ടറി എടുത്തിട്ട് ഇവിടെ തന്നെ അതിനെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക.
ഓ, നിങ്ങൾ തന്നെ ഫാബ്രിക്കേറ്റ് ചെയ്യും സെപ്പറേറ്റ്.
നമ്മൾ തന്നെ ഫാബ്രിക്കേറ്റ്. നാളെ ഇനോഗ്രേഷൻ ആണെങ്കിൽ ഇന്ന് നമുക്ക് അവിടെ കൊണ്ടുപോയി സ്റ്റോർ വെക്കാനുള്ള ഒരു ഫെസിലിറ്റി നമ്മൾ
സിമ്പിളായിട്ട്
ഫ്രാഞ്ചൈസി എന്നുള്ളത് ആ ഫ്രാഞ്ചൈസി നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഷോപ്പുകൾക്ക് കൂടി ഇതിനോട് കൂടെ അവരുടെ ഒരു ആഡ് ഓൺ ബിസിനസ് ആയിക്കൊണ്ട് നടത്താൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടി സോയോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക്കൽ ഷോപ്പുകൾ, പ്ലംബർ ഷോപ്പുകൾ, ടൈൽസ് ഗാലറികൾ, പിന്നെ മാർബിൾസ്, സ്റ്റീൽ ആൻഡ് സിമെന്റ്സ് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തന്നെ അതിൻ്റെ കൂടെ സോയോയുടെ ഒരു my store brand studio set ചെയ്തുകൊണ്ട് അതിലൂടെ തന്നെ ഈ സാനിറ്ററി വെയർ കൂടി ബിസിനസ് നടത്താൻ പറ്റുന്ന ഫ്രാഞ്ചൈസി കൂടി നമ്മുടെ ഒരു ഓപ്ഷണലായിട്ട് നമ്മൾ അവിടെ നമുക്ക് പോർട്ടബിൾ കണ്ടെയ്നർ സ്റ്റുഡിയോ അവർക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്.
ഇപ്പൊ ഞാനൊരു നാട്ടിൻ പുറത്തോ എവിടെയാണെങ്കിലും ഈ സോയ സ്റ്റോർ തുടങ്ങുമ്പോൾ അതൊരു 350 സ്ക്വയർ ഫീറ്റ്, ഒരു 500-600 സ്ക്വയർ ഫീറ്റുള്ള ഒരു ചെറിയൊരു സ്ഥലത്താണ്. പക്ഷെ ഇപ്പോഴത്തെ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വോളിയമാണല്ലോ ആളുകളുടെ കണ്ണ് തള്ളിക്കുന്നത്.
യെസ് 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 യെസ്,
അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബ്രാൻഡ് സ്പെസിഫിക്കേഷൻസ്, അതുപോലെ ഇന്റീരിയർ സ്പെസിഫിക്കേഷൻസ് എല്ലാം ഉണ്ടാകും.
എല്ലാം ഉണ്ട്.
പക്ഷെ അത് ജനങ്ങളിലോട്ട് ഈ കോൺസെപ്റ്റ്, കാരണം ഇത് ഏതോ ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഏതോ ഒരു സ്ഥാപനമല്ല, ഇത് സോയോ എന്ന് പറയുന്ന ഒരു വലിയ ബിസിനസ് ശൃംഖലയുടെ ഭാഗമാണെന്ന് നിങ്ങളെങ്ങനെ ജനങ്ങളിലോട്ട് ഈ മെസ്സേജ് എത്തിക്കും?
ഇതൊരു ബ്രാൻഡ് സ്റ്റുഡിയോ ആണ്. ബ്രാൻഡ് സ്റ്റുഡിയോ ആകുമ്പോൾ തന്നെ നമ്മൾ നടത്തുന്ന എല്ലാ അഡ്വർടൈസ്മെന്റ്സും എല്ലാവർക്കും ഇത് ഒരേപോലെ തന്നെ എഫക്റ്റ് ആവും. ഒന്ന് ഓൾ കേരള, നമ്മൾ ഓൾ കേരള മാത്രമല്ല കേരളത്തിന് പുറത്തേക്കും ഇതിൻ്റെതായ എഫക്റ്റ് കിട്ടും എന്നുള്ള.
ഓൾ കേരള നിങ്ങൾ അഡ്വർടൈസ്മെന്റ് ചെയ്യും എന്ന് വെച്ചാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അതുപോലെ ഇതുപോലെ വീഡിയോസ്, അങ്ങനെ പല
യെസ് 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 യെസ്
Videos, ad,
രീതിയിൽ.
ആ
അപ്പൊ ശരിക്കും സീരിയസ് ആയിട്ട് ഇത് കംപ്ലീറ്റ്ലി 2027-ഓടുകൂടി 100 my store തുടങ്ങും.
TV ad. തീർച്ചയായും, തീർച്ചയായും അങ്ങോട്ടേക്കാണ്.
മിനിമം 100. നെക്സ്റ്റ് മാർച്ച് 31 ഉള്ളിൽ ഒരു 5 സ്റ്റോറും കൂടെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഓക്കെ, പിന്നെ ഇവരൊരു പുതിയ കൺസെപ്റ്റും കൂടി കൊണ്ടുവരുന്നുണ്ട്. ഇവരുടെ ഷോറൂമുകളിൽ ഒരു LED വാൾ ഉണ്ടാവും ഇനി, അല്ലേ?
യെസ്, അതെ അതെ അതെ.
ഒരു LED വാൾ ഉണ്ടായി കഴിഞ്ഞാൽ പല രീതിയിലുള്ള ടോയ്ലറ്റുകളും അതുപോലെ ബാത്റൂംസും ഇതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അങ്ങനെ കംപ്ലീറ്റ് ഡിസൈൻസ് ഒക്കെ കാണിക്കും. അപ്പൊ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് തിരഞ്ഞെടുക്കുകയും ചെയ്യാം.
ഷിഹാബ് സാറ് എപ്പോഴും ഇതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് അത് എങ്ങനെ ഒരു വേൾഡ് മാർക്കറ്റിൽ എന്താണോ അത് നമ്മുടെ സോയിലേക്ക് അഡോപ്റ്റ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റ് മൂപ്പർക്കുണ്ട്.
നമ്മുടെ ഏറ്റവും വലിയ നല്ലൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മുടെ കൃത്യമായിട്ടുള്ള സർവീസാണ്. ഇത് നമ്മൾ ഡെയിലി യൂസ് പ്രോഡക്റ്റ് ആണല്ലോ, കൃത്യമായിട്ട് സർവീസ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് ഒരു ഏരിയ ഡെവലപ്മെൻറ്റ് പാർട്ട്ണറായിട്ടുള്ള ഒരു നെറ്റ്വർക്ക് ഞങ്ങളുടെ സെറ്റ് വെച്ചിട്ടുണ്ട് എല്ലായിടത്തും. അപ്പോൾ 24 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ കംപ്ലയിൻറ്റ് ഞങ്ങൾക്ക് സോൾവ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പൊ ശരിക്കും ഒരു 360 ഡിഗ്രി സർവീസ് ആണ്, അല്ലേ?
തീർച്ചയായും.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ച സംഗതിയാണ് ഇത്, തലയുടെ ഏത് ഭാഗത്തു നിന്നാണ് ഈ ബുദ്ധി. കഴിഞ്ഞ വീഡിയോയിൽ ഷിയാബ് പറഞ്ഞൊരു കാര്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്. അന്ന് പറഞ്ഞത് ഗ്രോഹി ജാഗ്വാർ അതിനേക്കാളൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു ഹോം ഗ്രൗണ്ട് പ്രൊഡക്റ്റ് ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും തന്നെയാണ്.
അപ്പൊ അത് തന്നെയാണ് ലക്ഷ്യം.
തീർച്ചയായും അത് തന്നെയാണ് ലക്ഷ്യം.
പക്ഷേ ആ ഹോം ഗ്രൗണ്ട് പ്രൊഡക്റ്റ് ഉണ്ടാക്കൽ മാത്രമല്ല, കേരളം മുഴുവൻ വിൽക്കലും കേരളം മുഴുവൻ സർവീസും എല്ലാം ഇദ്ദേഹം തന്നെ ചെയ്യും, അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടാണ് വേണ്ടത് നമുക്ക്. തീർച്ചയായിട്ടും.
അപ്പൊ ഞാനിവിടെ കാണിച്ചത് ഷിഹാബിന്റെ വളർച്ചയാണ്. 6 മാസം മുമ്പ് പറഞ്ഞൊരു ഐഡിയ ആണ് 8ാമത്തെ ഫ്രാഞ്ചൈസിയിൽ എത്തി നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ ഫ്രാഞ്ചൈസി എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷിഹാബിനെ വിളിക്കാം, ഡിസ്കസ് ചെയ്യുക, ഫ്രാഞ്ചൈസി ടേംസ് ആൻഡ് കണ്ടീഷൻസ് മനസ്സിലാക്കുക, ഷിഹാബിന്റെ കമ്പനി സ്ട്രക്ചർ മനസ്സിലാക്കുക, ഡെലിവറി, സപ്ലൈ, ഇൻസ്റ്റലേഷൻ, സർവീസ് ഇതൊക്കെ എന്താണോ അതിനൊക്കെ കൃത്യമായിട്ടുള്ള ഫ്രെയിം വർക്ക് ഉണ്ടാക്കുക. എല്ലാവരും ബുദ്ധിയുള്ളവരാണ്, സ്വന്തമായിട്ടുള്ള വിവേചന ബുദ്ധി ഉപയോഗിച്ചിട്ട് മുന്നോട്ട് പോകുക. I am only introducing him, his service, his passion and his growth. അത് ഷിഹാബിൻ്റെ കൂടെ ഗ്രോ ചെയ്യണമോ സ്വയം ഗ്രോ ചെയ്യണമോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. And I hope your decision brings good luck to you guys. Thank you very much.